ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അതിൽ പ്രധാന കഥാപാത്രമായ മമ്മൂട്ടി വന്നിറങ്ങുന്നത് ദേണ്ട ഈ ഒരു ആ, ബോട്ട് ജെട്ടിയിലാണ്, കോട്ടയം കോടിമതയിലെ പഴയ ബോട്ട് ജെട്ടി. എന്നാൽ ഈ ഒരു ബോട്ട് ജെട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോചനീയമാണ്. മാലിന്യങ്ങൾ വന്ന് നിറയുകയും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പോളശല്യവുമാണ് ഇവിടെ. എന്തായാലും പ്രതിഷേധവുമായി ഈ ഒരു പ്രദേശവാസികൾ ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്.
ഇത് പണ്ട് തൊട്ട് ഒരു പുരാതന പൈതൃക ബോട്ട് ജെട്ടിയാണ്. ഇവിടെ ബോട്ട് സർവീസ് വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഈ ഈ ബോട്ട്. ഇത് കൂടിപ്പോയൊരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തിൽ കൂടുതലായിട്ട് അല്ലേ ആയിട്ട് അത് ബോട്ട് സർവീസ് നിന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് യാതൊരു വിധത്തിലുള്ള ശുചീകരണങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ നടത്താതെ ഇതിങ്ങനെ കിടന്ന് അടഞ്ഞു മൂടി ഇരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്കുള്ളൊരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മാലിന്യങ്ങൾ ഇതും അവിടെ കിടന്ന് ഇവിടെ വരുന്ന സാധനങ്ങളും ഇത് മുഴുവൻ കെട്ടിക്കിടന്ന് ഈ പകർച്ചവ്യാധികൾ അതുപോലെയുള്ള അസുഖങ്ങൾ മുഴുവൻ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇത് ഒഴുകി പോകാനായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി അതിനടുത്ത നടപടി എന്താണെന്നുള്ളത് സ്വീകരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എം എൽ എക്ക് കൊടുത്തിട്ടുണ്ട് പരാതി, മുനിസിപ്പൽ സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്, കളക്ടർക്കും കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതിന് എത്രയും വേഗം ഒരു നടപടി ഞങ്ങൾക്ക് ഉണ്ടാക്കി കിട്ടണം എന്നുള്ള മാത്രമാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഇതിന് ഇത് ഇത് ഓടയാണ്, ഓടയാണ്, മെയിൻ ഓടയാണ്.
ഇതെങ്ങനെ ഒഴുകി വരുന്നതാണോ അതോ ഓടെ?
ടൗണിൽ നിന്ന് വരുന്ന മാലിന്യം മൂന്ന് ഓടകൾ വന്ന് ചേരുന്നതാണ് മാലിന്യം.
മൂന്ന്
ഈ ഈ അവിടെയുണ്ടൊരു ഓട, അതിൻ്റെ അങ്ങപ്പുറത്തുണ്ട്. ഇത് കംപ്ലീറ്റ് ഇത് കെട്ടിക്കിടന്ന് വളരെയധികം ദുർഗന്ധമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ഇതിനകത്ത് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്നാന്ന് വെച്ചാൽ, ഇതിനകത്ത് ഏറ്റവും മെയിൻ രണ്ട് ഓടയാണ് ഇവിടെ ടൗണിൽ നിന്ന് വരുന്നത്.
മഴ
ഒന്ന് ഇവിടുന്ന് വരുന്നതും ഒന്ന് നമ്മുടെ ആ വയസ്കരയിൽ നിന്ന് ടൗണിൽ നിന്ന് വരുന്നതും. ഇതിനകത്ത് മുഴുവൻ കക്കൂസ് മാലിന്യമാണ് വരുന്നത്. കക്കൂസ് മാലിന്യം ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് പടർന്നിട്ട് ഇത് അടഞ്ഞു കിടന്നിട്ട് ഇത് മൊത്തത്തിൽ മനുഷ്യനെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുന്നതായ ഒരു പ്രവണതയാണ്. ഈ പാർക്കെന്ന് പറഞ്ഞാൽ പൊതുജനത്തിന് വേണ്ടിയുള്ള പാർക്കാണ്. ഈ പാർക്കും ഇപ്പം നശിച്ച് കിടക്കുക. ഈ പാർക്ക് യാതൊരുവിധ അനുമതിയോടുകൂടെ അല്ലാതെ പല പ്രവർത്തനങ്ങളാണ് ഇവിടെ തുറക്കുന്നില്ല. അതിനുള്ള സംവിധാനങ്ങളിവിടെ ഈ ലൈറ്റുകളെല്ലാം കത്തുന്ന ഈ നടപ്പാതകളിൽ ലൈറ്റുകൾ മുഴുവൻ കത്തിക്കാനായിട്ട് ഉള്ള സംവിധാനമുള്ള ഒറ്റ ലൈറ്റ് കത്തുന്നില്ല. ലൈറ്റ് മൊത്തം താറുമാറ്, അതിൻ്റെ വയറും എല്ലാം പോയി. അതുപോലെ തന്നെ നടപ്പാത അഞ്ഞൂറ് മീറ്റർ നടപ്പാതയാണ് ഇവിടെ മുതൽ അങ്ങേയറ്റം വരെ. ഇതിൻ്റെ ആ സെൻറ്റർ ഭാഗത്താണ് ഇതൊക്കെ അതിൻ്റെ പൈലിരുത്തി അതിങ്ങനെ ഒരു സൈഡ് മുഴുവൻ താന്ന് കിടക്കുകയാണ്. അത് എപ്പോഴാണ് അവിടെ താന്ന് പോകുന്നത് അറിയാൻ മേല. അവിടെയുള്ള വീടുകൾക്കും മതിലുകൾക്കും എല്ലാം ഭീഷണിയായിട്ട് ആ നടപ്പാത അതിങ്ങനെ നടന്നു പോകുന്നവൻ മറിഞ്ഞു വീഴും. ആ പരുവത്തിൽ ആ സെൻറ്റർ കണ്ട് താന്നു പോയി. അതിവിടെ പണിത കോൺട്രാക്ടർമാരെ വിളിച്ച് അതിൻ്റെ ചെയ്തതിൻ്റെ പണിയുടെ പക്ഷത്താണ്, അത് ചെയ്തതിൻ്റെ ഫൗളാണ്. അത് പരിഗണ എട്ടര കോടി രൂപ മുടക്കി ചെയ്ത പരിപാടിയാണ്. അത് ക്രമീകരിച്ച് അത് മനുഷ്യർ ഇവിടെ പാർക്കോ മറ്റ് യാതൊരുവിധ കാര്യങ്ങളില്ലാതെ ജനം പൊതുജനങ്ങൾ ഇവിടെ വന്ന് നടക്കാനും പിടിക്കാനും ഇരിക്കുന്നു. പിന്നെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഈ പാർക്കിനകത്തും ഈ കൂടാരത്തിനകത്തും വളരെ മോശകരമായ രീതി ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്യമായിട്ട് വെള്ളവടികാരും കഞ്ചാവടികാരും ഇവിടെ വന്നിരിക്കുന്നത്.
അതാണ് ഏറ്റവും കൂടുതൽ.
നാട്ടുകാർക്ക് ചോദിക്കാൻ പറ്റുമോ? ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഭവിഷ്യത്തറിയാമല്ലോ. അപ്പോൾ അതിനൊരു നടപടി ഉണ്ടാകണം. ഈ നടപ്പാത കംപ്ലീറ്റ് ഇരുത്തിയിരിക്കുന്ന ആ നടപ്പാത അത് ഉയർത്തി കെട്ടണം. ഈ കക്കൂസ് മാലിന്യം എന്ന് പറഞ്ഞാൽ ആൾക്കാരിടുന്ന മാലിന്യങ്ങൾ ഇവിടെ വന്നിട്ട് ഇതിവിടെ വന്ന് അടിയാണ്. പണ്ട് ഞങ്ങളിവിടെ നിർദ്ദേശം വെച്ചത് എന്നാന്ന് വെച്ചാൽ ഈ ഇവിടുന്ന് ഈ ഈ ഇവിടെ ഈ തോട് കൊണ്ട് ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ആർക്കും ഒരു പ്രയോജനമില്ല, ഒരു പ്രയോജനമില്ല. ഇത് കാരാപ്പുഴ തോടും സ്റ്റോളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ചാലുണ്ട്, ഒഴുക്ക് കാരാപ്പുഴ തോടും അതുമായിട്ട് ബന്ധപ്പെടുന്ന ചാലുണ്ട്. ഇവിടുന്ന് ഇവിടം വരെ ഈ സാധനം മൂടണം. ഇത് മൂടുക എന്നാണല്ലോ ഇത് കാരണം. ഇതുകൊണ്ട് യാതൊരു പ്രയോജനം, ഇത് മാലിന്യം. ഇത് മൂടിക്കൊണ്ട് ഈ രണ്ട് ഓടയും ആ ഓടയും കണക്ട് ചെയ്തുകൊണ്ട് നേരെ സ്റ്റോളിൻ്റെ അവിടെ വരണം. സ്റ്റോളിൻ്റെ അവിടെ വരുമ്പോൾ ഇവിടുത്തെ ഈ മാലിന്യങ്ങൾ മാറും. ഈ രണ്ട് സൈഡിലുള്ള ജനങ്ങളുടെ വഴിയാത്രയ്ക്കുള്ള ബുദ്ധിമുട്ട് മാറും. ഇവിടെ നല്ലൊരു ബൈപ്പാസ് റോഡ്, അടിപൊളി ബൈപ്പാസ് റോഡ് നേരെ കോടിമതയിൽ നിന്ന് കുമരകം പോകാൻ, തിരുവാർപ്പ് പോകാനൊക്കെ ആയിട്ടുള്ള ഈ ബ്ലോക്ക് അറിയാമല്ലോ, പതിനായിരക്കണക്കിന് വണ്ടിയാണ് ഇവിടെ ഒരു ബോൾ. ഇവിടെ ഈ മറ്റേ ലുലുമാളിൻ്റെ ഇതുണ്ടായി. ലുലുമാളിൻ്റെ വരുമ്പോൾ പതിനായിരക്കണക്കിന് വണ്ടി ഇതിലേക്കൂടെ പോയിക്കൊണ്ടിരുന്നത്. അത് നല്ലൊരു അടിപൊളി ബൈപ്പാസ് ഇവിടെ വന്നാൽ ചീരക്കടവ് നികത്തി വന്നില്ലേ എന്ന് പറയുന്ന പോലെ വന്നാൽ ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ പാർക്കിംഗ് ഏരിയയോ അങ്ങനെയൊക്കെയുള്ള പലവിധ കാര്യങ്ങൾ നടത്താം. ഈ മാലിന്യങ്ങൾ ഇവിടെ മാറി കിട്ടുകയും ചെയ്യും. ഇവിടെ പാമ്പുകൾ, എലികൾ, അങ്ങനെയുള്ള എല്ലാ ശല്യങ്ങളുണ്ട്. പിന്നെ കൊതുക്. ഈ പ്രവർത്തനങ്ങൾ കക്കൂസ് മാലിന്യം എവിടെയാന്ന് ഇവിടെ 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 പിന്നെ മുനിസിപ്പാലിറ്റിക്കാരാണ് കണ്ടുപിടിക്കേണ്ടത്, ഞങ്ങളല്ല. ഇവിടെയാണ് അവിടെ എല്ലാം ഈ തോട്ടമ്പലത്തിലുള്ള സകലമാന ആൾക്കാർക്ക് നോട്ടീസ് കൊടുക്കണം. ഈ കക്കൂസ് മാലിന്യം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലക്ഷക്കണക്കിന് രൂപ പിഴ അടയ്ക്കേണ്ടി അവർ മാറ്റുകയല്ലേ. അങ്ങനെ ഇതൊരു സുന്ദരമാക്കി എടുക്കാം.
മഴ പെയ്യുമ്പോൾ സമയത്ത് ഇത് തിങ്ങി നിറഞ്ഞ് വെള്ളം നിറയും. വെള്ളം നിറഞ്ഞ് ഈ ഓടയുടെ സ്ലാബിനകത്തുകൂടിയാണ് ഈ ദിവസം വഴി ഇവിടെ കംപ്ലീറ്റ് ഇത് ചവിട്ടി വേണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള നടപ്പും ഇതും നടക്കാനായിട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ കൊമളച്ച പുഴുവും ഇതായിട്ട് ഇത് കണ്ടില്ലേ?
കൂടെ വേറെ മെയിനായിട്ട് രണ്ട് ഓടയും കൊണ്ടുണ്ട് വലിയ വീട്. അപ്പുറത്തെ ടൗണിൽ നിന്ന് വരുന്ന മുഴുവൻ അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ പിന്നെ അത് മാത്രമല്ല, ഈ എട്ടര കോടി രൂപ മുടക്കി നമ്മൾ പണിതിട്ട് ഒരു പ്രയോജനമില്ലാതെ പോകുന്നില്ല. കാര്യം ഇവിടെ രണ്ട് പ്ലാന്റ് ഉണ്ട്. ശുദ്ധീകരണ പ്ലാന്റ് വെക്കുമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ എം എൽ എ ഇലക്ഷൻ്റെ നമ്മൾക്ക് ഇവിടെ അവരുടെ പ്രകടന പത്രികയിലുണ്ടായിരുന്നു. ഇവിടെ എം എൽ ഇത് പ്ലാന്റ് വരും, വെള്ളം ശുദ്ധീകരിച്ച് വേസ്റ്റെല്ലാം തിരിച്ച് ഇത് ശുദ്ധജലമാക്കി ഒഴുക്കി ഇതേമാതിരി കയാക്കിംഗ് ബോട്ട്, പെഡൽ ബോട്ടൊക്കെ ഓടിക്കുന്നൊരിത് ഇതുകൂടെ ഉണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. ഇന്നുവരെ അത് കണ്ടിട്ടില്ല. അത് കാട്ടിനകത്ത് കിടക്കുവായിരുന്നു. ആ പെഡൽ ബോട്ടും കയാക്കിംഗ് ബോട്ടൊക്കെ ഈ കാട്ടിനകത്ത് കിടക്കുക. ഇപ്പോൾ പൊക്കിക്കൊണ്ട് പോയി കോടിനെ കൊണ്ടിട്ടിട്ടുണ്ട്. ഒരു പ്രയോജനമില്ലാതെ അത് വെറുതെ വേസ്റ്റായിട്ട് കിടക്കുക.
ഇതുപോലുള്ള കാര്യത്തെപ്പറ്റി നമ്മുടെ രണ്ട് രാഷ്ട്രീയക്കാരും മിണ്ടുന്നില്ല. ഇവർക്ക് രാഷ്ട്രീയം മാത്രം പറയുക, അത് മാത്രമേ ഉള്ളൂ. ഇത് ഇങ്ങനെയുള്ള കാര്യത്തെപ്പറ്റി കിടക്കുന്നത് ഈ ഇതിൻ്റെ തോടിന് നേരെ അക്കരെ വശം നമ്മളൊന്ന് പോയി കാണണം. ചതുപ്പാ. ഒരാൾ മേലാതെ വന്നിട്ട് കഴിഞ്ഞ ദിവസം അവരെ എടുത്തോണ്ട് വന്നാണ് ഇവിടെ വരെ കൊണ്ടുവന്നത്. നാല് പേര് കൂടി എടുത്തോണ്ട് വ- ആ നേരം നടക്കുന്നവരുടെ കാല് തെന്നിപ്പോവും. ഈ മഴയായി ചെള്ളയായി ഒരു കുമ്മായം പോലും ഇടാനായിട്ട് നമ്മുടെ ഈ ഒരു ഇതിന് ആൾക്കാർ ഇതിനു വേണ്ടി ശ്രമിക്കുന്നില്ല. നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ കൗൺസിലറോടോ ആരോടോ പറയാനായിട്ട് വാർഡ് സഭയോടും ആരും പറയുന്നില്ല. അങ്ങനെ പോകാണ്ട് അവരൊക്കെ ദുരിതത്തിലാണ് കിടക്കുന്നത്. വെള്ളവുമില്ല, വഴിയില്ല.